Which of the following was or were the reasons for the economic liberalisation in 1991 in India? ഇന്ത്യയിൽ 1991 പുത്തൻ സാമ്പത്തിക നയങ്ങൾ വരുന്നു. അപ്പൊ അതിനെ പറ്റിയുള്ള കാര്യം പറഞ്ഞു, ആ സമയത്തുള്ള വ്യാവസായിക നയത്തിനെ പറ്റി പറഞ്ഞു, ലോക വ്യാപാര സംഘടനയെ പറ്റി പറഞ്ഞു. ഇനി നമ്മൾ നോക്കാനുള്ള എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളത് അറിയണ്ടേ? എന്ത് കാരണത്താലാണ് പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് എന്ന് നമുക്കറിയണം. ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ LSGS മെയിൻസിന്റെ പേപ്പർ 2-ൽ വരുന്ന ഇന്ത്യൻ എക്കണോമിക്കകത്തുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ ഇതൊരു വീഡിയോ സീരീസ് ആണ്. അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു LSGS മെയിൻസിൻ്റെ സെക്കൻഡ് പാർട്ടിലാണ്, സെക്കൻഡ് പേപ്പറിലാണ് ഇന്ത്യൻ എക്കണോമി വരുന്നത്. 15 മാർക്കാണുള്ളത്. അതിനകത്ത് പ്രധാനമായിട്ടും 4 ടോപ്പിക്കുകളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഒന്നാമത്തത് ബ്രിട്ടീഷ് റൂളുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് കോളനി ഭരണ സമയത്തുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെയും ഇന്ത്യൻ ജനങ്ങളുടെയും അവസ്ഥ. അപ്പോൾ അതാണ് എന്താ Indian economy during British rule എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമതായിട്ട് നമുക്ക് നോക്കാൻ പറ്റുന്ന പ്ലാനിങ്ങിനെ പറ്റിയ, Indian economic planning, 5 year plans, planning commission, NITI Aayog തുടങ്ങിയ ഭാഗങ്ങളാണ് നമുക്ക് രണ്ടാമതായിട്ട് നോക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എക്കണോമിക് ലിബറലൈസേഷൻ. 1991 റിഫോംസ് ഉണ്ടല്ലോ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, അതാണ്. അതിനുശേഷം നമുക്കുള്ളത് ഇന്ത്യൻ എക്കണോമിയുടെ ഗ്രോത്ത്, ഓരോ സെക്ടേഴ്സിൻ്റെയും കോൺട്രിബ്യൂഷൻ, ഓരോ സെക്ടേഴ്സിൻ്റെയും വളർച്ച തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. അങ്ങനെ ഇന്ത്യൻ എക്കണോമിയിൽ പ്രധാനമായിട്ടും 4 ടോപ്പിക്കുകൾ നമ്മുടെ ഈ സിലബസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ 15 മാർക്കിന് ചോദിക്കുന്നത് 4 ടോപ്പിക്കുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വീഡിയോസ് കൊണ്ട്, ഈ ഒരു വീഡിയോ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഈ 4 ടോപ്പിക്കിനകത്ത് നിന്നും മുൻ വർഷങ്ങളിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്, ഈ 4 ടോപ്പിക്കിനകത്ത് നിന്ന് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത LSGS മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ആ ഏരിയാസിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ സീരീസ് പ്രത്യേകിച്ച് ഇന്ത്യൻ എക്കണോമിയിൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നോക്കുന്ന മൂന്നാമത്തെ ടോപ്പിക്കാണ്, അതായത് എക്കണോമിക് ലിബറലൈസേഷനും ഇമ്പാക്ട് ഓഫ് എക്കണോമിക് ലിബറലൈസേഷൻ. അപ്പോൾ ഇനി വരുന്ന വീഡിയോകളിൽ ബാക്കി പ്ലാനിങ് അതുപോലെ മറ്റ് ടോപ്പിക്കുകളെല്ലാം വരുന്ന വീഡിയോസിൽ മുൻവർഷങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന എക്കണോമിക് ലിബറലൈസേഷനും അതുപോലെ തന്നെ ഇമ്പാക്ട് ഓഫ് എക്കണോമിക് ലിബറലൈസേഷനും. നമുക്കറിയാം 1991 ഇന്ത്യയിൽ LPG നടപ്പിലാക്കുന്നുണ്ട്, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ. അതിന് നമ്മൾ ന്യൂ എക്കണോമിക് റിഫോംസ് എന്നും ന്യൂ ലിബറലൈസേഷൻ, നിയോ ലിബറലൈസേഷൻ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ 1991 റിഫോംസ്, അതാണ് എക്കണോമിക് ലിബറലൈസേഷനും അതിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായ ഇമ്പാക്ട്, നമ്മുടെ എക്കണോമിയിലുണ്ടായ ആഘാതം, ആ ഒരു ടോപ്പിക്കാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ട് നോക്കാനുള്ള ടെക്സ്റ്റ് ബുക്കുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തത് 11th സ്റ്റാൻഡേർഡിലെ NCERT എക്കണോമിക്സിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. അതിനകത്ത് തേർഡ് ചാപ്റ്റർ ഉണ്ട്, ന്യൂ എക്കണോമിക് റിഫോംസ് അല്ലെങ്കിൽ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, മൂന്നാമത്തെ 1991 മുതലുള്ള ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് 11th standard NCERTയുടെ എക്കണോമിക്സിന്റെ മൂന്നാമത്തെ ചാപ്റ്റർ ഈ ഒരു പാഠഭാഗം പഠിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. നിർബന്ധമായിട്ടും വായിച്ചു നോക്കണം. അതിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല അതിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരിക. അതുപോലെ തന്നെ ഇഗ്നുവിന്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, liberalisation, privatisation, globalisation, new economic reforms. IGNOU എന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്താൽ മതി, ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും ആ ഒരു ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക. ഈ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളും നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് നോക്കുക ഈ ഒരു പോർഷൻ. അപ്പോൾ 15 മാർക്കിൻ്റെ എക്കണോമിക്സിനകത്തുള്ള മൂന്നാമത്തെ topic liberalisation and impact of liberalisation പഠിക്കാൻ 11th standard NCERT ഇഗ്നുവിൻ്റെ text ബുക്കും ആ ഒരു ടെക്സ്റ്റ് ബുക്കും കൂടെ വായിച്ചു നോക്കുക. പ്ലസ് നമുക്ക് ചെയ്യാനുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഏതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കണം? 10th ലെവലുണ്ട്, 12th level എക്സാമുണ്ട്, ഫോഴ്സുകളുടെ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമുകളുണ്ട്. ഈ എക്സാമുകളുടെ എല്ലാം പ്രിലിംസ് നോക്കണ്ട, മെയിൻസ്, കാരണം പ്രിലിംസിനകത്ത് ഈ ഒരു ടോപ്പിക് കവർ ആകുന്നില്ല. മെയിൻസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിനകത്താണ് ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയില്ലേ? സെൽഫ് പ്രിപ്പറേഷൻ നടത്തുന്ന ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടി എവിടെയാണ് നിങ്ങൾ ഈ ഒരു ടോപ്പിക് പഠിക്കാനുള്ളത്. പ്ലസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ ഡിഗ്രി LDCയിലൊക്കെ ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്, 12th വരുന്നുണ്ട്, ഡിഗ്രി ലെവൽ മെയിൻസിന് വരുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യ പേപ്പറുകളെല്ലാം മൊത്തത്തിൽ നോക്കുക. അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് അതിൽ നിന്നുള്ള വളരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the following are some of the statement related to new economic reforms of India. അപ്പോൾ ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയങ്ങൾ നമുക്കറിയാം. 1991 ഇന്ത്യ അനൗൺസ് ചെയ്ത ന്യൂ എക്കണോമിക് റിഫോംസ്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സ്റ്റേറ്റ്മെന്റുകളാണ് താഴെ തന്നിട്ടുള്ളത്. Larger role for private sector including foreign investment. ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഫോറിൻ, അതായത് സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ റോള്. 91 റിഫോംസിന് ശേഷം സ്വകാര്യ മേഖലയുടെ റോള് വർദ്ധിച്ചു, പ്രത്യേകിച്ച് വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ട്, അപ്പൊ നമുക്കറിയാം അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, larger role for private sector. കാരണം എന്ന് വെച്ചാൽ പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ഒരു 1991 എക്കണോമിക് റിഫോംസിന്റെ ഒരു പ്രത്യേകതയാണ് പ്രൈവറ്റൈസേഷൻ, സ്വകാര്യവൽക്കരണം, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ എക്കണോമിയിൽ ഒരു അവസരം കൊടുക്കുക. അപ്പോൾ ഉറപ്പായിട്ടും പ്രൈവറ്റ് സെക്ടറിന്റെ റോൾ അവിടെ വർദ്ധിക്കും. ഇതൊക്കെ നമുക്ക് ആ ഒരു ടെക്സ്റ്റ് ബുക്ക്, ഈ ഒരു 11th സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ തന്നെ നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടാവുന്നതാണ്. Then including foreign investment, അത് ഉറപ്പായിട്ടും ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്നുണ്ട്, വിദേശ നിക്ഷേപങ്ങൾ വലിയ രീതിയിൽ ഇന്ത്യയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഇംഗ്ലീഷ് വേണ്ടാന്നുള്ളവർക്ക് മലയാളവും ലഭ്യമാണ്.
ഇനി അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാ. രണ്ട്, shift to more open economy with a greater reliance upon market force. പറയുന്ന കറക്റ്റ്. ഓപ്പൺ economy, തുറന്ന സമ്പദ് വ്യവസ്ഥ. തുറന്ന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അവിടെ രണ്ടുണ്ട് കാര്യം. ഒന്നെന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങൾ കുറയ്ക്കുന്നു, അതാണ് ലിബറലൈസേഷൻ, ഉദാരവൽക്കരണം. മറ്റൊന്ന് ഗ്ലോബലൈസേഷൻ, ആഗോളവൽക്കരണം, വിദേശത്തു നിന്നുള്ള സ്ഥാപനങ്ങളെയും വിദേശത്തു നിന്നുള്ള കമ്പനികളെയും ഇങ്ങോട്ട് സ്വീകരിക്കുന്നു, ഓപ്പൺ economy. അപ്പൊ അത് രണ്ടും സംഭവിക്കുന്നുണ്ട്. ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. Shift to more open economy, കൂടുതൽ നമ്മൾ തുറന്ന സമ്പദ് വ്യവസ്ഥയിലോട്ട് പോകുന്നു. With great reliance upon market forces, കൂടുതൽ നമ്മൾ മാർക്കറ്റ് ഫോഴ്സസ്, മാർക്കറ്റിനെ ആശ്രയിക്കുന്നു. അതായത് മാർക്കറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങൾ പരമാവധി കുറച്ചു കൊണ്ടുവരുന്നു. വളരെ കറക്റ്റ് ആണ്, അതും നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് നിന്ന് കിട്ടും. Enhancing competition based upon more market orientation. മുന്നേന്ന് വെച്ചാൽ ഗവൺമെന്റ് അധികം ഈ ഒരു കോമ്പറ്റീഷനെ പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. കോമ്പറ്റീഷൻ എന്ന് പറയുമ്പോൾ മത്സരത്തിനെ പ്രൊമോട്ട് ചെയ്തിരുന്നില്ല. കൂടുതൽ വിദേശ സ്ഥാപനങ്ങൾക്ക് ഇവിടെ വരാൻ അനുമതി കൊടുത്തിരുന്നില്ല. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. മാത്രമല്ല ഇവിടെയുള്ള സ്ഥാപനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു നയമാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരുന്നത് ഇതിനു മുന്നേ. പക്ഷേ ഗവൺമെന്റ് മനസ്സിലായി ഇത്തരത്തിലൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി റിസർവേഷനൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളർച്ച ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കൂടുതൽ കോമ്പറ്റീഷൻ നമ്മുടെ രാജ്യത്ത് അനുവദിക്കണം. അപ്പൊ ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതും കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ഇത് മൂന്നും തന്നെ ന്യൂ എക്കണോമിക് റിഫോംസിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് നടപ്പിലാക്കിയതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ 1, 2 and 3 correct, ഏതൊക്കെയാണ് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ നിങ്ങൾ ആദ്യം നോക്കാനുള്ളത് ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്. ഈ ഒരു ന്യൂ എക്കണോമിക് റിഫോംസ് നടപ്പിലാക്കിയ സമയത്ത് അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നടപ്പിലാക്കി എന്നുള്ളത് ഒന്നാമത് നോക്കണം. രണ്ടാമത് ഈ സമയത്തുള്ള സവിശേഷതകൾ, ഈ സമയത്ത് നമ്മുടെ എക്കണോമിയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, എക്കണോമിയിൽ കൂടുതൽ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് വന്നോ, കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്, കൂടുതൽ സ്വകാര്യ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ടോ, നമ്മുടെ എക്കണോമി കൂടുതൽ തുറന്നു കൊടുത്തോ, ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ, അതായത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പൊതുവായിട്ട് ബാധിച്ചിട്ടുള്ള കാര്യങ്ങൾ ന്യൂ എക്കണോമിക് റിഫോംസുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ഒന്ന് റിലേറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്ത ചോദ്യം നോക്കിയാൽ, in which of the following industrial policies were the major changes introduced. ഇത് KASന് ചോദിച്ചൊരു ചോദ്യമാണേ. ഇതെന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ഒന്നും കാണാൻ പറ്റുന്നില്ല. പകരം ഇൻഡസ്ട്രിയൽ പോളിസി എന്നാണ് ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു 1991 റിഫോം സമയത്ത് ഇന്ത്യയിൽ പുതിയൊരു ഇൻഡസ്ട്രിയൽ പോളിസി വരുന്നുണ്ട്. അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾക്കകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. 1991 ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ IPR. അതിൻ്റെ ഭാഗമായിട്ട് വ്യവസായ നയം, വ്യാവസായിക നയം എന്നൊക്കെ പറയാറില്ലേ. അപ്പൊ 1991 ഒരു വ്യാവസായിക നയം വരുന്നു. ഇവിടെ ചോദ്യം എന്താണ്? താഴെ പറയുന്ന ഏത് വ്യാവസായിക നയത്തിലാണ് താഴെ പറയുന്ന മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? താഴെ മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. ഒന്ന് ലിബറലൈസേഷൻ ഓഫ് ലൈസൻസ്ഡ് കപ്പാസിറ്റി, അതായത് ഈ ഒരു ലൈസൻസ് കപ്പാസിറ്റിയിൽ ലിബറലൈസേഷൻ കൊണ്ടുവരുന്നു. ഈ പറയുന്ന വ്യവസായങ്ങൾക്കുള്ള ലൈസൻസിങ്ങിൽ ഒരു ഉദാരവൽക്കരണം, ലൈസൻസിങ് എടുക്കുന്നതിൽ ഗവൺമെന്റ് റെസ്ട്രിക്ഷൻസ് പതുക്കെ ഒന്ന് കുറയ്ക്കുന്നു. റിലാക്സേഷൻ ഓഫ് ഇൻഡസ്ട്രിയൽ ലൈസൻസിങ്, അതായത് ഈ പറഞ്ഞ പോലെ ഗവൺമെന്റിന്റെ വ്യാവസായിക മേഖലയിലുള്ള ലൈസൻസിങ്ങിൽ ഒരു റിലാക്സേഷൻ കൊണ്ടുവരുന്നു. ഇൻഡസ്ട്രിയലൈസേഷൻ ഓഫ് ബാക്ക്വേർഡ് ഏരിയാസ്, പിന്നോക്ക മേഖലകളിലുള്ള വ്യാവസായവൽക്കരണം. ഇതെല്ലാം തന്നെ ഏത് വ്യാവസായിക നയത്തിലാണ് കൊണ്ടുവന്നത്? പല കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ വ്യാവസായിക നയം ഉണ്ടായിട്ടുണ്ട്. 48, 56, 77, 80, 91 കാലഘട്ടങ്ങളിലൊക്കെ ഇന്ത്യയിൽ വ്യാവസായിക നയങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത് മൂന്നും തന്നെ 1991-ൽ, ഓപ്ഷൻ ഡി കണ്ടോ, 1991-ലെ വ്യാവസായിക നയത്തിന്റെ ഭാഗമായിട്ടാണ് ഉദാരവൽക്കരണം, വ്യവസായങ്ങൾ ആരംഭിക്കാൻ നിങ്ങൾ ലൈസൻസിങ് എടുക്കുന്ന നിർബന്ധമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കപ്പാസിറ്റി കൂട്ടാൻ ലൈസൻസിങ് എടുക്കുന്ന നിർബന്ധമല്ല. അങ്ങനെ ലൈസൻസിങ് എന്ന് പറയുന്നത് ഒന്ന് ലിബറൽ ആക്കി കൊടുത്തു, റെസ്ട്രിക്ഷൻസ് കുറച്ച് കൊണ്ടുവന്നു. ലൈസൻസ് രാജൊക്കെ എടുത്ത് മാറ്റിയെന്ന് നിങ്ങൾ NCERT text ബുക്കിലും ഇഗ്നുവിന്റെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, 1991-ൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ വന്നപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുണ്ടായിരുന്ന ലൈസൻസിങ്ങിൽ ഏർപ്പെടുത്തിയിരുന്ന ഒരു കർശനമായിട്ടുള്ള നിബന്ധനകൾ അതൊക്കെ എന്ത് ചെയ്യുന്നു, ഒന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ ഒന്ന് അറിഞ്ഞിരുന്നത് നല്ലതാണ്. ഇത് കേസിന് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ചോദ്യവും വരാം. അപ്പൊ ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? എക്കണോമിക് റിഫോംസുമായിട്ട് ബന്ധപ്പെട്ട അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊതുവായിട്ടുള്ളൊരു കാര്യം ചോദിച്ചെങ്കിൽ, രണ്ടാമത് ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഈ എക്കണോമിക് റിഫോംസിന്റെ സമയത്ത് കൊണ്ടുവന്ന വ്യാവസായിക നയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വ്യാവസായിക നയത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നില്ല. ഇതെല്ലാം നിങ്ങൾ ഈ ഒരു എക്കണോമിക് റിഫോംസ് പഠിക്കുമ്പോൾ ആ രണ്ട് പാഠപുസ്തകങ്ങളും വായിക്കുമ്പോൾ അതിനകത്ത് തന്നെ കവർ ചെയ്ത് പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പം പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇവിടെ വന്നിട്ടുണ്ട്. 1991-ൽ പുത്തൻ സാമ്പത്തിക നയങ്ങളുടെ സമയത്ത് പുതിയൊരു വ്യാവസായിക നയം, ഇൻഡസ്ട്രിയൽ പോളിസി വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ഇതൊരു 10th ലെവലിലോ 12th ലെവലിലോ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. അപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പുത്തൻ സാമ്പത്തിക നയങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ അതിനൊപ്പം തന്നെ നമ്മൾ നോക്കുന്നതാണ് ലോക വ്യാപാര സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. നമുക്കറിയാം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഘടന ലോകത്തിലെ മുഴുവൻ വ്യാപാരങ്ങളെ നിയന്ത്രിച്ച് അന്താരാഷ്ട്ര വ്യാപാരങ്ങൾക്ക് തുല്യ പ്രാധാന്യം, അല്ലെങ്കിൽ വ്യാപാരം നടത്താൻ വേണ്ടി ലോകരാജ്യങ്ങൾക്ക് തുല്യ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഘടനയാണ് ലോക വ്യാപാര സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. അപ്പൊ അവരെന്ന് പറയുന്നത് ഇന്ത്യ ഈ ഒരു പുത്തൻ സാമ്പത്തിക നയങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അംഗമാകുന്നത്.
നമ്മൾ എപ്പോഴും പഠിക്കുന്നതാണ് ഈ ഒരു എന്താണ് NCERT 11th standard text ബുക്കിൽ ഈ ഒരു പുത്തൻ സാമ്പത്തിക നയങ്ങൾ പഠിക്കുമ്പോൾ അതിനൊപ്പം തന്നെ പഠിച്ചു പോകുന്നതാണ് ലോക വ്യാപാര സംഘടന. സിലബസിനകത്ത് ലോക വ്യാപാര സംഘടന എന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഇതിൽ നിന്ന് പലതവണ ഡിഗ്രി മെയിൻസിനും 10th മെയിൻസിനും ഒക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു മേഖലയിൽ നിന്നും പഠിച്ചു പോവുക. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനെ പറ്റി ഒന്ന് പഠിച്ചു പോവുക. ഗാട്ടിനെ പറ്റി, അതായത് ഗാട്ട് എന്ന് പറയുന്നതായിരുന്നു ആദ്യം വന്ന സംഘടന, General Agreement on Trade and Tariff എന്ന് പറയുന്ന സംഘടന. ആ ഒരു സംഘടനയാണ് പിൽക്കാലത്ത് എന്തായിട്ട് മാറിയത്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനായിട്ട് മാറുന്നത്, ലോക വ്യാപാര സംഘടന. അപ്പൊ ലോക വ്യാപാര സംഘടന ഗാട്ടിന്റെ പിന്തുടർച്ചക്കാരനായി അറിയപ്പെടുന്നു. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതുപോലെ ലോക വ്യാപാര സംഘടന നിലവിൽ വന്നത് 1995-ലാണ്. ശരിയാണ്, 1995 ജനുവരി 1-ലാണ് വന്നത്. ഇനിയിപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് പഠിക്കുമ്പോൾ വേറൊരു ചോദ്യം ചോദിക്കും, ഈ ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ അംഗമായത് എപ്പോഴാണ്? 95 ജനുവരി 1-ന് ഈ ഒരു സംഘടന നിലവിൽ വരുമ്പോൾ തന്നെ ഇന്ത്യ അതിന്റെ അംഗമാണ്, ഇന്ത്യ അതിന്റെ ഒരു സ്ഥാപക അംഗമാണ് എന്നുള്ള കാര്യവും കൂടെ അറിഞ്ഞിരിക്കുക, ലോക വ്യാപാര സംഘടന. അപ്പൊ ലോക വ്യാപാര സംഘടനയെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയോ അത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ കിട്ടുമെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കുക. കാരണം അതിൽ നിന്ന് ചോദ്യങ്ങൾ ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് ലോക വ്യാപാര സംഘടനയെ പറ്റി. ഇനി അന്താരാഷ്ട്ര രംഗത്ത് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവസരം നൽകുക എന്നത് ലോക വ്യാപാര സംഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇവിടെ തെറ്റാണ്. ലോക വ്യാപാര സംഘടന ആസ്ഥാനം ന്യൂയോർക്ക് അല്ല, അത് നമ്മുടെ സ്വിറ്റ്സർലാൻഡിലെ ജനീവയാണ്. അപ്പൊ ഇതാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശരിയെന്ന് പറയുന്നത് 1ഉം 2ഉം 3ഉം ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇതാണ്. അപ്പൊ ഇത് 12th ലെവലിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവലിലും ഇതിനേക്കാളും ഉയർന്ന ലെവലിലുള്ള ഉയർന്ന നിലവാരമുള്ള ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നമ്മൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ: ഒന്ന് എക്കണോമിക് റിഫോംസിനെ പറ്റി, രണ്ട് ആ സമയത്തുണ്ടായ വ്യവസായ നയത്തിനെ പറ്റി, ലോക വ്യാപാര സംഘടനയെ പറ്റി നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞിരിക്കണം. ലോക വ്യാപാര സംഘടനയെ പറ്റി ടെക്സ്റ്റ് ബുക്കിലുള്ള വിവരം അല്ലാതെ അഡീഷണൽ ആയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നോക്കുക. അതായത് നിലവിൽ എത്ര രാജ്യങ്ങളുണ്ട്, ആസ്ഥാനം എവിടെയാണ്, നിലവിൽ അതിന്റെ തലവൻ ആരാണ് തുടങ്ങിയ കാര്യങ്ങൾ നോക്കിയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മറ്റ് ഇത് നോക്കാത്ത ആൾക്കാരെക്കാളും ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ളവർ ആ ടെക്സ്റ്റ് ബുക്ക് മാത്രം നോക്കിയിട്ട് പോകുമ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സും കൂടെ നോക്കിയിട്ട് പോയാൽ ഒരു മാർക്ക് കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം അതിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കാം, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ നിലവിലെ തലവൻ ഇദ്ദേഹമാണ് എന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ അതറിയണമെങ്കിൽ നമ്മളിപ്പോൾ നിലവിലത്തെ തലവനെ അറിഞ്ഞിരിക്കണം, അല്ലാതെ ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് മാത്രം വായിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം വന്നിരിക്കുന്നത്, which of the following was or were the reasons for the economic liberalisation in 1991 in India? ഇന്ത്യയിൽ 1991-ൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ വരുന്നു. അപ്പൊ അതിനെ പറ്റിയുള്ള കാര്യം പറഞ്ഞു, ആ സമയത്തുള്ള വ്യാവസായിക നയത്തിനെ പറ്റി പറഞ്ഞു, ലോക വ്യാപാര സംഘടനയെ പറ്റി പറഞ്ഞു. ഇനി നമ്മൾ നോക്കാനുള്ള എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളത് അറിയണ്ടേ? എന്ത് കാരണത്താലാണ് പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് എന്ന് നമുക്കറിയണം.
എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ, ഒരു നയം അല്ലെങ്കിൽ ഒരു റിഫോംസ്, ഒരു പരിഷ്കാരം നടപ്പിലാക്കണമെങ്കിൽ എന്തോ സംതിങ് പ്രശ്നങ്ങൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ രാജ്യത്തുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പുത്തൻ സാമ്പത്തിക നയങ്ങൾ വന്നത് 1991? ഇവിടെ പറയുന്ന നോക്കാം. High fiscal deficit for the government. ഗവൺമെന്റിന് ഉയർന്ന ധനക്കമ്മി ഉണ്ടായിരുന്നു. ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഒക്കെ നമ്മൾ മുന്നേ പഠിക്കുന്നതാണ്. പ്രിലിംസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിക്കുന്ന കാര്യമാണ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. എന്താണ് ധനക്കമ്മി എന്ന് പറയുന്നത്, റവന്യൂ കമ്മി എന്ന് പറയുന്നത്, പ്രൈമറി ഡെഫിസിറ്റ് എന്ന് പറയുന്ന പോയിന്റുകളെല്ലാം. ധനക്കമ്മി, ഗവൺമെന്റ് ചെലവ് കൂടുതലാണ്, വരുമാനം കുറവാണ്, ഗവൺമെന്റ് ടോട്ടൽ ബോറോയിങ്സ് ആണ് ഗവൺമെന്റ് ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഫിസ്ക്കൽ ഡെഫിസിറ്റിനെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ rising price of essential goods, ഇതിനെ വിളിക്കുന്ന പേരാണ് ഇൻഫ്ലേഷൻ. രാജ്യത്ത് വലിയ രീതിയിൽ വിലക്കയറ്റം ഉണ്ടായിരുന്നു. ലോ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്, അപ്പോൾ അതിന് പകരം ചിലപ്പോൾ ഫോറക്സ് എന്നും ചോദിക്കാം, വിദേശ നാണ്യത്തിന്റെ കരുതൽ. അപ്പൊ ഇതെല്ലാം തന്നെ നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇതെല്ലാം തന്നെ നമ്മൾ കൃത്യമായിട്ടും ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. 1991 ഉണ്ടാകാൻ റിഫോംസ്, പരിഷ്കരണങ്ങൾ ഗവൺമെന്റ് നടപ്പിലാക്കാൻ കാരണം എന്താണ്, അതിന് ഗവൺമെന്റിനെ സഹായിച്ചത് ആരാണ്. ഇതിപ്പോൾ നമ്മൾ ക്ലാസ്സിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെൽഫ് പ്രിപ്പറേഷന് വേണ്ടി മെറ്റീരിയൽസ് എല്ലാം യൂസ് ചെയ്ത് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ധാരണ കിട്ടും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഗൾഫ് യുദ്ധം നടക്കുന്നു, സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നുണ്ട്, ഗവൺമെന്റിന്റെ ധനക്കമ്മി, ഗവൺമെന്റ് ചെലവ് കൂടുന്നു, അപ്പോൾ ഗവൺമെന്റ് ബോറോയിങ്സ് കൂടുന്നു, അതുപോലെ ഗവൺമെന്റ് വിദേശ നാണ്യത്തിന്റെ കരുതലിൽ വലിയൊരു ഇടിവുണ്ടാകുന്നു. അപ്പോൾ ഗവൺമെന്റ് സാമ്പത്തികമായിട്ട് പ്രതിസന്ധി നേരിടുന്നു, ഗവൺമെന്റിന്റെ അവിടെ BOP crisis ഉണ്ടാകുന്നു, ബാലൻസ് ഓഫ് പേയ്മെന്റ് ക്രൈസിസ്. അപ്പൊ അതെന്താണെന്നുള്ളൊരു ടേം ഒന്ന് നോക്കിയിരിക്കുക, ബാലൻസ് ഓഫ് പേയ്മെന്റ്. ഇന്ത്യ വിദേശ രാജ്യങ്ങളുമായിട്ട് വ്യാപാരം നടത്തുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അവരുടെ മൊത്തത്തിലുള്ള വ്യാപാരത്തിനകത്തുള്ള ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് balance of payment, BOP crisis. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ പലതവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് BOP എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിരിക്കുക. അതുപോലെ തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ രാജ്യത്ത് സാമ്പത്തിക പരിഷ്കരണങ്ങൾ 91-ൽ നടപ്പിലാക്കി. അപ്പൊ അടുത്ത് നോക്കാനുള്ളത് കാരണങ്ങൾ, റീസൺസ്. അപ്പൊ റീസൺസ് നോക്കുക, എന്തുകൊണ്ട് 1991 സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. രണ്ടാമത് സാമ്പത്തിക പരിഷ്കരണങ്ങളുടെ സമയത്തുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നടന്ന പ്രധാനപ്പെട്ട ഇൻസിഡന്റുകൾ, വ്യാവസായിക നയം, ലോക വ്യാപാര സംഘടന. നാല് ക്വസ്റ്റ്യൻസിൽ നാല് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. മനസ്സിലായോ? അപ്പൊ നാല് ചോദ്യങ്ങൾ നോക്കിയപ്പോൾ നാല് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഒന്ന് പറഞ്ഞു കാരണങ്ങൾ, എന്തെങ്കിലും കാരണം വേണം. രണ്ടാമത് പറഞ്ഞു ആ സമയത്തുണ്ടായ പ്രധാനപ്പെട്ട ഇൻസിഡന്റുകൾ, ആ സമയത്തുണ്ടായ ഇമ്പാക്റ്റുകൾ. മൂന്നാമത്തത് ആ സമയത്തെ വ്യാവസായിക നയം. നാലാമത്തത് ലോക വ്യാപാര സംഘടന. ഞാനിപ്പോൾ പറയുന്ന ഓരോ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് ഓരോ ചോദ്യങ്ങളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇതിൽ നിന്ന് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ചോദ്യങ്ങൾ വരാം. ഇതിന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് പല ഘട്ടങ്ങളിൽ. അതായത് ഇപ്പൊ ഈ പറയുന്ന പോലെ എന്താ ഡിഗ്രി തലത്തിൽ, അതുപോലെ 10th തലത്തിൽ, +2 തലത്തിൽ. അപ്പൊ ഇതിൽ നിന്നെല്ലാം എന്നുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുത്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ച് മെയിൻസിന്റെ ചോദ്യങ്ങൾ.
ഇനി അടുത്ത the main objective of new economic policy in India 1991. 1991 പുത്തൻ സാമ്പത്തിക നയത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തെന്നാണ് ചോദ്യം. To bring down the poverty and unemployment. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഇതൊന്ന് വായിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ കിട്ടും ഇതല്ല അതിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. ദാരിദ്ര്യം കുറയ്ക്കുക. അപ്പൊ നമ്മൾ പൊതുവെ വിചാരിക്കും സാമ്പത്തിക പുത്തൻ സാമ്പത്തിക നയങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ പ്രധാന ലക്ഷ്യത്തിനകത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, തൊഴിലില്ലായ്മയും കുറയ്ക്കണമല്ലോ. പക്ഷെ ഇവിടെ പറയുന്നുണ്ട് മെയിൻ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവിൽ അത് വരുന്നില്ല. പിന്നീട് അങ്ങോട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ ഇതെല്ലാം വരുന്നുണ്ടെങ്കിലും 91-ൽ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയങ്ങളുടെ പ്രധാന ലക്ഷ്യം അതായിരുന്നില്ല. ഒന്നാമത്തെ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായാൽ തന്നെ നേരിട്ട് ഇവിടെ എയും ബിയും ഡിയും എല്ലാം എലിമിനേറ്റ് ചെയ്ത് ഓപ്ഷൻ സിയിലോട്ട് ആൻസർ ആണെന്നുള്ളത് നമുക്ക് പോവാം. കാരണം ഇത് വായനയിലൂടെ ആ ഒരു ചാപ്റ്റർ, ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചതിലൂടെ നമുക്ക് ആദ്യമേ എലിമിനേറ്റ് ചെയ്ത് കളയാവുന്ന പോയിന്റാണ് ഇതെന്ന് പറയുന്നത്, to bring down poverty and unemployment. പിന്നീട് അവിടെ 2, 3, 4 മാത്രവും ശരി. To bring down the rate of inflation, remove imbalance of payment. നമ്മൾ പറഞ്ഞു ബാലൻസ് ഓഫ് പേയ്മെന്റിൽ ഉണ്ടാകുന്ന ഒരു ക്രൈസിസ്, ഇംബാലൻസ് റിമൂവ് ചെയ്യുക, ഇൻഫ്ലേഷൻ ഒഴിവാക്കുക. To move towards a higher economic growth and sufficient foreign exchange reserve. ഇതെല്ലാം നമ്മളിവിടെ പഠിച്ചല്ലേ. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ എന്താ, എന്തൊക്കെ കൊണ്ട് സാമ്പത്തിക പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. ഇവിടെ ചോദിക്കുന്നത് അതിന്റെ ലക്ഷ്യങ്ങൾ. അപ്പൊ നിങ്ങൾ എന്ത് ഉദ്ദേശിക്കുക, ഒരു പ്രതിസന്ധിയുണ്ട്, അപ്പൊ എന്തൊക്കെ കണ്ട് ഒരു എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, അതുകൊണ്ടൊരു പുതിയൊരു പരിഷ്കാരം നടപ്പിലാക്കുന്നു. അപ്പൊ ഇവിടെ ചോദിച്ച ചോദ്യം എന്തൊക്കെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആ പരിഷ്കാരം നടപ്പിലാക്കിയത്. അടുത്ത ആ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതായിരിക്കില്ല ലക്ഷ്യം. അത് തന്നെയാണല്ലോ ഇവിടുത്തെ ചോദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും തന്നെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ചോദ്യങ്ങളാണ്. ഇതെന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ആ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു, ഇത് ആ പരിഷ്കാരങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണ്, ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ്. To place the Indian economy in the arena of globalisation. മനസ്സിലായോ? ഒരു ആഗോളവൽക്കരണത്തിലോട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എത്തിക്കുക, അതുവഴി പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തുക, ഇതെല്ലാം തന്നെ ഇതിന്റെ ലക്ഷ്യങ്ങളകത്ത് വരുന്നു. 2, 3, 4 ശരിയാണ്. ഇത് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടും ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇനി അടുത്ത the main objective of World Trade Organization. വീണ്ടും വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഒരു ചോദ്യം വന്നു. നമ്മൾ നേരത്തെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എങ്ങനെയാണ്? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത് എപ്പോഴാ, അതിന്റെ ആസ്ഥാനം എവിടെയാ, തുടങ്ങിയ കാര്യങ്ങളാണ് അതിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചെങ്കിൽ ഇവിടെ ചോദിച്ചിരിക്കുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ലക്ഷ്യം, പ്രധാന ലക്ഷ്യം എന്തെന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങൾക്ക് വെറുതെ അങ്ങ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനെ പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ ഒബ്ജക്റ്റീവ്സ് നോക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ ഒബ്ജക്റ്റീവ്സ് ചോദിച്ചുകൊണ്ട് അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ പറ്റി ചോദിക്കാം, കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
അപ്പോൾ ഇവിടെ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് to establish a rule based trade regime to ensure optimum utilisation of world resources. അപ്പോൾ ലോകത്തിലെ വിഭവങ്ങളെ പരമാവധി യൂസ് ചെയ്യുന്ന രീതിയിലൊരു rule based trade regime create ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി വേറൊരു കാര്യം, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനെ പറ്റി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് subsidies, blue box subsidy, അതുപോലെ ഗ്രീൻ ബോക്സ് സബ്സിഡി, അതുപോലെ തന്നെ amber box subsidy, red box subsidy, SID, അങ്ങനത്തെ സബ്സിഡികളുടെ, അതായത് ബോക്സ് സബ്സിഡികളുണ്ട്. അതായത് green box, amber box, red box, blue box തുടങ്ങിയ സബ്സിഡികളെ പറ്റിയൊക്കെ അതൊരു 10th ലെവലോ 12th level ചോദ്യത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സബ്സിഡി ബോക്സുകൾ എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്, അത് അവരുടെ വെബ്സൈറ്റിനകത്തുണ്ട്. അതിനെയും കൂടെ പറ്റിയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിയിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ നോക്കുന്നു, ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രമേ നോക്കുന്നുള്ളൂ. ഞാൻ പറയാൻ കാരണം എന്താണ്, എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക എത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഈ ഒരു മേഖലയിൽ നിന്ന്. ഒന്നാമത്തത് ന്യൂ എക്കണോമിക് റിഫോംസ് അല്ലെങ്കിൽ ന്യൂ എക്കണോമിക് പോളിസി വരാനുള്ള റീസൺസ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ന്യൂ എക്കണോമിക് പോളിസിയുടെ ഭാഗമായിട്ടുണ്ടായ ഇൻസിഡൻസും അതിന്റെ ഇമ്പാക്റ്റുകളും നോക്കുക കേട്ടോ. റീസെന്റ് ആയിട്ട് നടന്ന LDC എക്സാമിൽ ഇമ്പാക്റ്റ് ആണ് ചോദിച്ചത്. അതായത് ഇതിന്റെ ഭാഗമായിട്ട് തൊഴിൽ വർദ്ധിച്ചോ, അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് സേവന മേഖല വർദ്ധിച്ചോ തുടങ്ങിയ കാര്യങ്ങളാണ് ചോദിച്ചത്. അപ്പോൾ ഇതിന്റെ ഇമ്പാക്ട് നോക്കണം. അതിനകത്ത് പോസിറ്റീവ് ഇമ്പാക്റ്റും നെഗറ്റീവ് ഇമ്പാക്റ്റും നോക്കണം. അതെല്ലാ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഉണ്ടാകും. ഇനി മറ്റൊന്ന്, ന്യൂ എക്കണോമിക് പോളിസിയുടെ ഭാഗമായിട്ട് ഓരോ മേഖല, വ്യാവസായിക മേഖല, അതുപോലെ തന്നെ ഇപ്പോൾ എന്താണ് ബാങ്കിങ് മേഖല, അതുപോലെ വ്യാപാര മേഖല, ഓരോ മേഖലയിലും ഉണ്ടായിട്ടുള്ള സെക്ടർ വൈസ് ഉണ്ടായിട്ടുള്ള ചേഞ്ചസ് നോക്കുക. ഇപ്പോൾ വ്യാവസായിക മേഖലയിലാണ് പുത്തൻ 1991 എന്താണ് ഇൻഡസ്ട്രിയൽ പോളിസി കൊണ്ടുവന്നത്. അതുപോലെ 17 വ്യവസായങ്ങൾ ഗവൺമെന്റ് നിയന്ത്രണത്തിലുണ്ടായിരുന്ന എടുത്ത് മാറ്റി. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ ഓരോ മേഖലയിലുള്ള പെർഫോമൻസ്, റിസർവ് ബാങ്കിന്റെ മുന്നേ റിസർവ് ബാങ്ക് എന്ന് പറയുന്ന ഒരു കംപ്ലീറ്റ് ഒരു എന്താ റെഗുലേറ്റർ ആയിരുന്നു, ബാങ്കിങ് മേഖലയുടെ നിയന്ത്രകനായിരുന്നെങ്കിൽ ഈ ഒരു 91-ലെ റിഫോംസിന് ശേഷം ഒരു റെഗുലേറ്റർ എന്ന രീതിയിൽ നിന്ന് ഫെസിലിറ്റേറ്റർ എന്ന രീതിയിലോട്ട് തരം താഴ്ത്തുന്നു, ഒരു സഹായിയാക്കി മാറ്റുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഓരോ മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളും നോക്കുക. പിന്നെ ഈ ഒരു ന്യൂ എക്കണോമിക് പോളിസിയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ള പ്രൈവറ്റൈസേഷനെയും ഗ്ലോബലൈസേഷനെയും പറ്റി, പ്രൈവറ്റൈസേഷൻ സ്വകാര്യവൽക്കരണം, അതിനൊപ്പം നമ്മൾ നോക്കുന്ന ടേമാണ് ഡിസിൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്, അതെന്താണെന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് നോക്കുക. പിന്നെ മഹാരത്ന, നവരത്ന, മിനിരത്ന കമ്പനികളൊക്കെ പറ്റി അതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ ഈ ന്യൂ എക്കണോമിക് റിഫോംസിന്റെ ഭാഗമായി വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ അവരുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, ഔട്ട്സോഴ്സിംഗ് എന്ന് പറയുന്ന ടേം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് നോക്കുക. പിന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ മെമ്പേഴ്സ്, അതിന്റെ മുകളിലിരിക്കുന്ന ആൾക്കാർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറ്റി ഒന്ന് കറണ്ട് അഫയേഴ്സും കൂടെ നോക്കിയിരിക്കുക. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകളെങ്കിലും മിനിമം നിങ്ങൾ അതിനകത്ത് കവർ ചെയ്യണം. അപ്പോൾ രണ്ട് ടെക്സ്റ്റ് ബുക്കുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സും നോക്കിയാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു കവറേജ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ടായിരുന്നു. ഇതിനകത്ത് എല്ലാ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു എന്നല്ല പറയുന്നത്, ഏതൊക്കെ രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം എന്നുള്ള കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി വരുന്ന വീഡിയോയിൽ നമ്മളതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, അടുത്ത planned economic development, planning commission, 5 year plans, അതിൽ നിന്നെല്ലാം എങ്ങനെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അതിലെ കാര്യങ്ങൾ എങ്ങനെ പഠിക്കാം, എന്ത് യൂസ് ചെയ്ത് പഠിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.